എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് ടേസ്റ്റിയായ ഒരു മീൻ മുളക് കറി ഉണ്ടാക്കാം. അതിനായി നമ്മളൊരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കാൽ സ്പൂണ് ഉലുവയിട്ട് അതിലേക്കൊരു വലിയ കഷ്ണം ഇഞ്ചി ചെറിയ പീസായി അരിഞ്ഞതിടാം. മൂന്നാലല്ലി വെളുത്തുള്ളി, കുറച്ച് ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞത്, ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളൊരു അര കിലോ മീൻ കറി വെക്കുന്നതിനുള്ള ചേരുവയാണ് എടുത്തിരിക്കുന്നത്. ഇവയെല്ലാം കൂടി ഒരുവിധം ഒന്ന് വഴന്നു വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. ഇവയെല്ലാം കരിഞ്ഞു പോകാതെ നമുക്ക് സാവധാനം ഒന്ന് വഴറ്റിയെടുക്കാം. സ്റ്റൗ സിമ്മിലാക്കി വെച്ച് വേണം വഴറ്റിയെടുക്കാൻ. ഇഞ്ചിയും ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് പൊടികൾ ചേർക്കാം. നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇവയാണ്. ഇതും കരിഞ്ഞു പോകാതെ നിറം മങ്ങിപ്പോകാതെ നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വെക്കണം. ഇത് നമുക്ക് എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. ഇനി നമുക്കൊരു പഴുത്ത വലിയ തക്കാളി ചെറിയ പീസായി അരിഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുണ്ട്. നമുക്കിനി നേരത്തെ പൊടികളൊക്കെ ചൂടാക്കി ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കാൽ സ്പൂണ് ഉലുവയിട്ട് രണ്ട് രണ്ട് കറിവേപ്പിലയിട്ട് ഉലുവയൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നേരത്തെ നമ്മൾ അരച്ച് വെച്ച തക്കാളി അതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി നന്നായിട്ട് വഴന്നു വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന പൊടികളെല്ലാം അരച്ച് ഇതിലേക്ക് ചേർക്കാം. അരപ്പും ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്നു വരണം. അരപ്പ് വഴന്നതിന് ശേഷം മാത്രമേ നമ്മൾ കറിക്ക് ആവശ്യമായ വെള്ളം ചേർക്കാവൂ. തക്കാളി അരച്ചതും നമ്മുടെ അരപ്പും എല്ലാം കൂടി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർക്കാം. ലേശം ഉപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. കുടംപുളി രണ്ട് മൂന്ന് പീസ് നമ്മൾ ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇടാവുന്നതാണ്. എല്ലാത്തരം മീനും നമുക്ക് ഇതേപോലെ കറി വെച്ചെടുക്കാവുന്നതാണ്. ഇന്ന് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കിളിമീനാണ്. മത്തിയോ അയലയോ പീസ് മീനോ ഏതാണെങ്കിലും നമുക്ക് ഇതേപോലെ തന്നെ കറി വെച്ച് എടുക്കാവുന്നതാണ്. നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പം നമുക്കതിന് പാകത്തിന് ഉപ്പും പുളിയും ഒക്കെ നോക്കി പോരാത്തതിന് നമുക്ക് ചേർക്കാവുന്നതാണ്. ഇത് നമുക്കിനി അടച്ച് വെച്ച് സ്റ്റൗ സിമ്മിലാക്കി വെച്ച് സാവധാനം ഒന്ന് വറ്റി കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്യാം.
നമ്മുടെ കറി ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറക്കല്ലേ. പിന്നെ നമുക്ക് ഈ കറി നമുക്ക് ചോറിനും അപ്പത്തിനും കപ്പയോ ചക്കയോ എന്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാവുന്നതാണ്. ഏറെ ടേസ്റ്റിയായ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മുളക് കറി ഇഷ്ടപ്പെടാത്തവരും ഇങ്ങനെ നമ്മൾ ഈ തക്കാളിയൊക്കെ അരച്ച് ചേർത്ത് വഴറ്റി ഉണ്ടാക്കിയാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഒരിക്കൽ കൂടി എല്ലാവർക്കും എപ്പോഴും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പുതിയ ഒരു റെസിപ്പിയുമായി കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു.